സംസ്ഥാനമൊട്ടാകെ പടരുന്ന ലഹരിക്കടത്ത് ശൃംഖലയിൽ 1681 മുഖ്യകണ്ണികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പോലീസ് തയ്യാറാക്കിയ പട്ടികയിൽ വ്യക്തമാക്കുന്നു. ഏറ്റവും കൂടുതൽ ലഹരിക്കടത്തുകാർ ഉള്ള കണ്ണൂർ ജില്ലയിൽ മാത്രം 465 പേർ പട്ടികയിലുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നു. പട്ടികയിലുള്ള 162 പേരെ കരുതൽ തടങ്കലിലാക്കാൻ ശുപാർശ ചെയ്യുന്ന പോലീസ് 114 പേരുടെ സ്വത്ത് കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചതായും വ്യക്തമാക്കി.
കേരളമാകെ വ്യാപിച്ചിരിക്കുന്ന ലഹരി മാഫിയയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നതാണ് പോലീസ് തയ്യാറാക്കിയ പട്ടിക. സംസ്ഥാനത്തേക്കുള്ള ലഹരി ഒഴുക്ക് തടയുന്നതിന്റെ ഭാഗമായി സ്ഥിരം കുറ്റവാളികളുടെ പട്ടികയാണ് പോലീസ് തയ്യാറാക്കിയത്. സംസ്ഥാനത്ത് ലഹരി കടത്തുകയും വിൽപ്പന നടത്തുകയും ചെയ്തതിന് പോലീസും എക്സൈസും ആയിരക്കണക്കിന് പേരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഒക്ടോബർ വരെയുള്ള കണക്കിൽ 24,779 പേരെ പോലീസ് മാത്രം ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാന ലഹരി കടത്തുകാരിൽ നിന്നും ചില്ലറ വിൽപ്പനയ്ക്കായി വാങ്ങുന്നവരും കാരിയർമാരുമെല്ലാം ഇതിലുൾപ്പെടും. എന്നാൽ സംസ്ഥാനത്ത് ലഹരി മാഫിയ നിയന്ത്രിക്കുന്നുവെന്ന് കണ്ടെത്തിയവരുടെ പട്ടികയാണ് പ്രത്യേകം തയ്യാറാക്കിയത്. വൻതോതിൽ ലഹരി കടത്തി വിൽപ്പന നടത്തുന്നവർ, നിരവധി പ്രാവശ്യം ലഹരി കേസിൽ ഉൾപ്പെടുന്നവർ, രാജ്യാന്തര ബന്ധമുള്ളവർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവരെയാണ് പ്രത്യേക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. 1681 പേരുടെ പട്ടികയാണ് ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയത്. ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിൽ ഇന്റലിജൻസിന്റെ കൂടി സഹായത്തോടെ അതീവ രഹസ്യമാക്കിയാണ് ഓരോ ജില്ലയിലും പട്ടിക തയ്യാറാക്കി കൈമാറിയത്. കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ ലഹരി കടത്തുകാരുള്ളതെന്നാണ് പോലീസ് കണക്ക്. 465 പേരാണ് പട്ടികയിലുള്ളത്. വയനാടും കാസർഗോഡും 210 പേരുണ്ട്. കൊല്ലം സിറ്റിയിൽ 189 പേരുണ്ട്. കോഴിക്കോട് റൂറലിൽ 184 കുറ്റവാളികളും പട്ടികയിലുണ്ട്. സ്ഥിരം കുറ്റവാളികളെ ഒരു വർഷം കരുതൽ തടങ്കലിൽ പാർപ്പിക്കും. നാർക്കോട്ടിക് നിയമപ്രകാരം പട്ടികയിലുള്ള 162 പേരെ കരുതൽ തടങ്കലിൽ പാർപ്പിക്കാനുള്ള നടപടി തുടങ്ങി. പോലീസ് നൽകുന്ന ശുപാർശയിൽ ഉത്തരവിടേണ്ടത് ആഭ്യന്തര സെക്രട്ടറിയാണ്. പോലീസ് ശുപാർശയിൽ കരുതൽ തടങ്കലിന് ഇതേവരെ ഉത്തരവിറങ്ങിയിട്ടില്ല. ലഹരിക്കച്ചവടത്തിൽ നിന്നും സ്വത്ത് സമ്പാദിച്ച 114 പേരുടെ സ്വത്ത് കണ്ടെത്താനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ലഹരിക്കടത്തിലൂടെ സ്വത്ത് സമ്പാദനം നടത്തിയവർ എറണാകുളത്താണ് കൂടുതൽ. 65 പേർ ലഹരിക്കടത്തിലൂടെ സ്വത്ത് സമ്പാദനം നടത്തിയെന്നാണ് കണ്ടെത്തൽ. Shekinah news, Thiruvananthapuram.